അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, സകല വിശുദ്ധരുടെയും തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവമക്കൾക്ക് ഈ നവംബർ മാസം 1-ാം തീയതി നേരുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങൾ സ്വപ്നം കാണുന്നവരല്ലേ? എന്തെങ്കിലും സ്വർഗം സ്വപ്നം കണ്ടിട്ടുണ്ടോ? സ്വർഗം എങ്ങനെ ഇരിക്കുന്നു എല്ലാ ഐഡിയ ഉണ്ടോ? ഈ AI പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആരോ അയച്ചു തന്നു, സ്വർഗത്തിൽ ഞാൻ പോയാൽ എങ്ങനെ ഇരിക്കും? അപ്പം ഞാൻ ആ കൂട്ടത്തിലുണ്ട്. ഒപ്പം എല്ലാ വിശുദ്ധരും ഇങ്ങനെ പരിശുദ്ധ അമ്മ മുതൽ സകല വിശുദ്ധരും, പ്രവാചകന്മാർ, ഏലിയാ പ്രവാചകൻ, മോശ പ്രവാചകൻ, വലിയ വലിയ പ്രവാചകന്മാരുടെയൊക്കെ ഒപ്പം നമ്മൾ ഇരിക്കുന്ന ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ദൈവമക്കളെ, സകല വിശുദ്ധരുടെയും തിരുനാൾ സ്വർഗത്തെപ്പറ്റി, അതേ സ്വർഗത്തെപ്പറ്റി മാത്രം ധ്യാനിക്കാനുള്ള സമയമാണ്. ബാക്കി എല്ലാ തിരുനാളുകളും നമുക്ക് ഭൂമിയിലേക്കൊക്കെ വേണമെങ്കിൽ നോക്കാം. നമ്മൾ സ്വർഗത്തിലേക്ക് തന്നെ നോക്കി ജീവിക്കേണ്ട, സ്വർഗത്തെ നോക്കി ജീവിക്കാൻ നമ്മളെ നിർബന്ധിക്കുന്ന തിരുനാളാണ് സകല വിശുദ്ധരുടെയും തിരുനാൾ. ദൈവമക്കൾ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് കടന്നുപോയവർ വിശുദ്ധരായിട്ട് സ്വർഗത്തിലുണ്ട്. നാളെ സകല ആത്മാക്കളെയും തിരുനാൾ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ പറ്റിയൊക്കെ ഒന്ന് ധ്യാനിക്കാൻ നോക്കും. അല്ലെങ്കിൽ മൂന്നാമത്തെ നരകമല്ലേ? സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം, മൂന്ന് ഇടങ്ങളാണല്ലോ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചെന്ന് നിൽക്കാനുള്ള മൂന്ന് സ്ഥലങ്ങൾ. സ്വർഗത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്, സ്വർഗത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ദൈവമക്കളെ, ഈ കഴിഞ്ഞ ഞായറാഴ്ചയല്ലായിരുന്നോ പരിശുദ്ധ ലിയോ പാപ്പ 7 പേരെ വിശുദ്ധരാക്കുക. ഒരു കൈയില്ലാത്ത സിസ്റ്ററിനെയൊക്കെ വിശുദ്ധിയാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ. ഒരു പാവപ്പെട്ട ഒരു കുടുംബനാഥൻ, ആഫ്രിക്കൻ രാജ്യത്തു നിന്നുള്ള, പേര് ഞാൻ മറന്നുപോയി, വിശുദ്ധനായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് ദേവസഹായം പിള്ള, ഒരു സാധാരണ മനുഷ്യൻ. ദൈവമക്കളെ, വിശുദ്ധി എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ദൈവത്തെ അസാധാരണമായിട്ടൊക്കെ ജീവിച്ചവരാ, അസാധാരണമായ രീതിയിൽ സുവിശേഷം ജീവിക്കുക. Extraordinarily they lived the gospel.
സുവിശേഷത്തെയൊക്കെ നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ? ഒരു സൂപ്പർ നാച്ചുറലായിട്ട് സുവിശേഷത്തെ ജീവിക്കുന്നതിൻ്റെ പേരാണ് വിശുദ്ധനാവുക, വിശുദ്ധിയാവുക എന്നുള്ളതല്ല. It's normal ലൈഫാണ്. പക്ഷേ അതിനകത്തൊരു പ്രത്യേകത, ഞാനെൻ്റെ പൗരോഹിത്യത്തെ ഒരു അതിസ്വാഭാവികതയിൽ ഞാൻ കാണാൻ ശ്രമിക്കുമ്പം, അല്ലെങ്കിൽ സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പൗരോഹിത്യത്തെ കാണാൻ നോക്കുമ്പം എൻ്റെ ജീവിതം മാറുക. എനിക്ക് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പൗരോഹിത്യത്തെ കാണാൻ പറ്റും. ഭൂമി, ഇവിടുത്തെ മനുഷ്യർ, പോലീസുകാരുണ്ട് ഇവിടെ, പട്ടാളക്കാരുണ്ട് ഇവിടെ, ഡോക്ടർമാർ, അതിൽ ഒരു പ്രൊഫഷനായിട്ട് എൻ്റെ പൗരോഹിത്യത്തെ എനിക്ക് കാണാൻ പറ്റും. പക്ഷേ സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളും കുടുംബജീവിതം നയിക്കുന്നവർ, നിങ്ങൾ ഈ പ്രദേശത്തുള്ള ഏതൊരു വീട്ടിലെ ഒരു കുടുംബാംഗം, അതിനപ്പുറത്ത് സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ട തിരുക്കുടുംബമോ അല്ലെങ്കിൽ കൊച്ചു പുണ്യത്തിലെ കുടുംബമൊക്കെ അവരെല്ലാം വിശുദ്ധരാവുക. അപ്പനും അമ്മയും സഹോദരങ്ങളും ഒക്കെ വിശുദ്ധരാകുന്ന ഒരു അനുഭവമില്ലേ? നമ്മൾ ഈ ഒരു അനുഭവത്തിൽ സ്വർഗത്തെ കാണാൻ, വിശുദ്ധരെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. വെളിപാടിൻ്റെ പുസ്തകം 7-ാം അധ്യായമാണ് ഇന്നത്തെ ദിവസം ധ്യാന വിഷയമായിട്ട് സഭാമാതാവ് നൽകുന്നത്. പറയുന്നിങ്ങനെ, സകല ജനതകളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും, സകല ജനതകളാണ്. ചൈനക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അതിനകത്ത് ബുദ്ധിസ്റ്റുണ്ട്. നോക്കിയേ, എല്ലാ ജാതിയിലും പെട്ടവർ യേശുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കണം. ഇതൊരു ഒബ്ലിഗേഷനാണ്. അങ്ങനെ വിശുദ്ധനുണ്ടാകുന്നത്. യേശുവിനെ കർത്താവും രക്ഷകനും ദൈവവുമായിട്ട് സ്വീകരിക്കാതെ വിശുദ്ധനാകാനൊന്നും പറ്റത്തൊന്നുമില്ല. ഒന്നെങ്കിൽ അത് കൗദാശികമായിട്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ ആത്മാവിലെങ്കിലും വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ. നമുക്കറിയാം, ഭാരതത്തിലെ പല സന്യാസിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഹൈന്ദവ സന്യാസിമാർ. ശ്രീകൃഷ്ണ പരമഹംസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫിലോസഫി പഠിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ ഇങ്ങനെ ചങ്കിൽ പേറി നടന്ന മനുഷ്യരൊക്കെയാണ്. ഒരുപക്ഷേ ഒരു ക്രിസ്ത്യാനി വിശ്വസിക്കുന്നതിലും കൂടുതൽ ക്രിസ്തുവിനെ മാമോദിസയൊന്നും മുങ്ങിയിട്ടില്ല. നമ്മൾ എത്രയോ മനുഷ്യര് ക്രിസ്തുവിനെ ഹൃദയത്തിൽ, ഏതോ ഒരു ആശ്രമമൊക്കെ ഉണ്ടല്ലോ, ഹൈന്ദവാശ്രമം, അവിടെ ക്രിസ്തുവാ. അവരുടെ ഏറ്റവും വലിയ ഉത്സവം ക്രിസ്മസാണ്. ദൈവമക്കളെ, ഇവിടെ ഒരു വലിയ വിഷയമുണ്ട് കേട്ടോ. ക്രിസ്തുവിനെ നീ എന്തുമാത്രം സ്വീകരിച്ചു, ക്രിസ്തുവുമായുള്ള ബന്ധം. കാരണം കുഞ്ഞാടിൻ്റെ ചോരയിൽ കഴുകി വസ്ത്രം വെളുപ്പിച്ചവരെന്ന വെളിപാടിൻ്റെ പുസ്തകം, അത് കുഞ്ഞാടിൻ്റെ ചോര വീഴണം. യേശു ക്രിസ്തുവിൻ്റെ ചോര വീണ് ആരുടെയൊക്കെ വസ്ത്രങ്ങൾ കഴുകപ്പെട്ടിട്ടുണ്ടോ, ആരുടെയൊക്കെ ജീവിതങ്ങൾ നിർമ്മലമായിട്ടുണ്ടോ, ആരൊക്കെ ഈ പെസഹ കുഞ്ഞാടിൻ്റെ വിരുന്നിൽ പങ്കുചേർന്ന അവർക്കുള്ളതാണ് ഈ വിശുദ്ധി എന്നൊക്കെ പറയുന്നത്. ഒരു വിശുദ്ധൻ്റെ അനുഭവം ഇതാണ്. എല്ലാ ഭാഷകളും എല്ലാ ജാതികളും പറയുക, എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ ഒരു വലിയ ജനക്കൂട്ടം. നമ്മുടെ സ്വർഗത്തെ കാണുന്നത് എങ്ങനെയായിരിക്കും എനിക്കറിയില്ല. പള്ളിയിലെ പോലെയാണ് ചിന്തിക്കുന്നത്. പള്ളിയിലെ പോലെ ഒന്നുമല്ല സ്വർഗം ഇരിക്കുന്നത്. പള്ളിയിൽ ഇങ്ങനെ അച്ഛൻ കുർബാന വലുതും പാട്ടൊക്കെ പാടി നമ്മൾ ബോറിങ് ലിറ്റർജി അല്ലേ, ആണോ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില മനുഷ്യരെ കണ്ടു. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ചർച്ചയെ ഞാൻ കേട്ടു. സ്വർഗം എന്ന് പറഞ്ഞാൽ പലരും ഇങ്ങനെ ചർച്ച ചെയ്യുക. അപ്പോൾ ഒരാൾ പറഞ്ഞാൽ പള്ളി പോലെയാന്ന്. അപ്പോൾ അയാൾ ഓ എന്നാൽ പിന്നെ മടുത്തു പോകത്തേ ഉള്ളൂ. പള്ളിയൊക്കെ നമ്മളെ മടുപ്പിക്കുന്നു ചില സമയത്തൊക്കെ.
അപ്പോഴവസാനം അതിനെ മോഡറേറ്റർ പറഞ്ഞു കൊടുക്കുക, ഇച്ചിരി അപമാനിക്കാനൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത് അതിനകത്ത്. ആ മോഡറേറ്റർ പറഞ്ഞു കൊടുക്കുക, നമുക്ക് ഇമാജിൻ ചെയ്യുന്നതിനപ്പുറത്ത് നമുക്ക് ചില നിങ്ങൾക്കത് ബോറിംഗ് ആണെങ്കിൽ വേറെ ചിലർക്ക് ഈ കുർബാന എന്ന് പറഞ്ഞാൽ അവരുടെ ജീവനും ജീവിതവുമാണ്. അവരത് വലിയ ആനന്ദത്തിൽ അനുഭവിക്കുക. എന്നിട്ട് ഈ മോഡറേറ്റർ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്, അതിലും എത്രയോ ഉപരിയായിരിക്കും സ്വർഗീയ, it can be a heavenly liturgy. ഇംഗ്ലീഷിൽ നടന്ന ഒരു ചർച്ചയായത്, സായിപ്പന്മാർ നടത്തുന്ന ഒരു ചർച്ചയായത്. It is beyond the human liturgy or the ordinary church liturgy. ഇതെല്ലാം ഇങ്ങനെ പറയുക, നീ ഒരു ആനന്ദമൊക്കെ അനുഭവിക്കുക, ഒരു സംതൃപ്തിയൊക്കെ ഫീൽ ചെയ്യാറില്ലേ? ഇതൊരു എക്സ്ട്രാ ഓർഡിനറി സംതൃപ്തിയാണ്, ഒരു സ്വർഗീയമായിട്ടുള്ള ഒരു അലൗകികമായിട്ടുള്ള ഒരു ആനന്ദമായിട്ടൊക്കെ സ്വർഗത്തെ കാണാനായിട്ട്. ദൈവങ്ങളെ ജീവിതത്തെ മുഴുവൻ ഇന്ന് നമ്മളായിരിക്കുന്ന അവസ്ഥകളിലൊക്കെ ദൈവം നമ്മളോട്, ദൈവം ഉള്ളിടത്തിനാണ് സ്വർഗം എന്നൊക്കെ പറയണേ. ഇതൊരു ജോഗ്രഫിക്കൽ ഏരിയയാണ് ഈ സ്വർഗം അല്ലെന്നൊക്കെ തന്നെയാണ് പറയണത്. കാരണം സ്പേസും ടൈമും ഒക്കെ ആയിട്ട് അത് നമ്മളുമായിട്ട് ബന്ധപ്പെടും, ദൈവവുമായിട്ട് ബന്ധ സ്പേസും ടൈമും ഇല്ല. അവിടെ ദൈവം ഇന്നലെയും ഇന്നും എന്നും ഒരാളെന്നൊക്കെ പറയുന്നത് ഒരു സ്ഥലത്ത് കാലുകുത്തി നിൽക്കുന്നൊരു വ്യക്തിയായിട്ടല്ലേ ഈശോ, ഒരു സ്വർഗാനുഭവമായത്. It's an experience. സ്നേഹം എന്നൊക്കെ നിങ്ങൾ എവിടെ വെച്ചേക്കുന്ന കണ്ടേക്കുന്നേ? സ്നേഹം എന്ന് പറഞ്ഞാൽ അറിയില്ല, ഈ സ്നേഹം എവിടെ വെച്ചിരിക്കുന്ന കണ്ടിരിക്കുന്നത്? അല്ലെ സമാധാനം ഏത് മേശപ്പുറത്താണ് സമാധാനം വെച്ചിരുന്നത്? ദൈവങ്ങൾ ഇതുപോലെ. പക്ഷേ ജീവിതത്തിൽ മേശപ്പുറത്ത് വിളമ്പി വെച്ചതിനേക്കാളും എത്രയോ ആനന്ദം ഈ സ്നേഹവും ഈ സന്തോഷവും ഈ സമാധാനവും ഒക്കെ തന്നിട്ടുണ്ട്. എത്ര അലൗകികമായത് ഈ ഭൂമിയിലായിരിക്കും. സ്തേഫാനോസിന്റെ കഥ വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല. ഇത് താൻ വധിക്കപ്പെടാൻ പോകുന്ന നേരത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയിട്ട് ഇതാ ഞാൻ സ്വർഗം കാണുന്നു എന്നൊക്കെ പറയുന്ന സ്തേഫാനോസ്, പിതാവായി ദൈവം, പുത്രനായി ദൈവം, പരിശുദ്ധാത്മാവായി ദൈവം, ഇതാ ഞാൻ മാലാഖമാരെ കാണുന്നു എന്നൊക്കെ പറയുന്ന. വീണ്ടും എസക്കിയേലിന്റെ ഒക്കെ പുസ്തകത്തെ നമ്മൾ കാണുന്നില്ലേ, ഈ മരിച്ചവരൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കുക. ദൈവങ്ങൾ ഇന്ന് സകല വിശുദ്ധരുടെയും ഈ തിരുനാൾ ദിവസത്തിൽ നമ്മൾ വിശുദ്ധരെ അല്പം കൊണ്ടൊന്ന് ആഴത്തിൽ കാണാൻ, ഇവർ വലിയ ഞെരുക്കത്തിൽ നിന്ന് വരുന്നവരാണ്. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. എനിക്കൊരു ക്യാപ്ഷനായിട്ട് നമുക്കത് കാണാൻ പറ്റും. വിശുദ്ധരുടെ പ്രത്യേകത, കുഞ്ഞാടിൻ്റെ ചോരയാൽ, സ്വന്തം കഴിവിനാലും സ്വന്തം പ്രാർത്ഥനയാലും അല്ല, കുഞ്ഞാടിൻ്റെ ചോരയാൽ. വീണ്ടും രണ്ടാം വായന യോഹന്നാന്റെ ലേഖനത്തിൽ മൂന്നാം അധ്യായം, ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൽ 1 മുതൽ എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിച്ചത്. എനിക്കൊരു സ്നേഹത്തിൻ്റെ ഒരു നിറവും സ്നേഹത്തിൻ്റെ ഒരു അഭിഷേകമൊക്കെ ആയിട്ട് സ്വർഗത്തെ കാണാൻ പറ്റുമോ? ജീവിതം എന്ന് പറയുന്നത് ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു സ്നേഹത്തിൻ്റെ അനുഭവമല്ലേ? കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മളോട് കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് പറയാ, നാം അവിടുത്തെ കണ്ടിട്ടില്ല, എന്നാൽ നാം ഒരു കാര്യം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ ആകും, അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. യോഹന്നാൻ സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ, സ്നേഹത്തിൻ്റെ പ്രവാചകൻ പറയുക. അങ്ങനെ ദൈവമായിരിക്കുന്നത് പോലെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അത്?
ചിന്തിക്കാൻ പറ്റണില്ല എനിക്ക്. ദൈവമായിരിക്കുന്നത് പോലെ ദൈവത്തെ കാണും, അല്ലെ ദൈവമായിരിക്കുന്നത് പോലെ നമ്മളും ദൈവത്തെ കണ്ടുമുട്ടും എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്വർഗത്തിൻ്റെ തലമുണ്ട്. സുവിശേഷം മനോഹരമാണ്. ജീവിതത്തിൻ്റെ ഗതികേടുകളൊക്കെ പറഞ്ഞിട്ട് ഈ ഗതികേടുകളൊക്കെ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. പറയാം ഗതികേടുകൾ എന്തൊക്കെ. ഒന്ന് ദാരിദ്ര്യം. ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങളുടേതാ. ദാരിദ്ര്യം എന്ന് പറയുന്നത് ദുരന്തമായിട്ട് ലോകം കാണും. സ്വർഗം മൂന്ന് എന്താ പറയുക വ്രതങ്ങളാണ് ഉള്ളത്. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം. ലോകത്തിന്റെ ചിന്തയിൽ നോക്കിയാൽ മൂന്ന് കഷ്ടപ്പാടുകളാണ്. പക്ഷെ ഒരു ആത്മീയ തലത്തിൽ നോക്കിയാൽ മൂന്ന് സുവർണ പടികളായത്. സ്വർഗത്തിലേക്ക് എത്തി നോക്കി, ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗത്തിലേക്ക് എത്തി നോക്കാൻ. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങളുടേതാ. വിലപിക്കുന്നവര്, കരയുന്നവരെ സ്വർഗത്തിന്റെ ഒരു ആശ്വാസം കിട്ടാൻ പോവുക. ശാന്തശീലർ, ഒരു ബഹളമില്ല, നിങ്ങളുടേതാ എല്ലാമായി. ബഹളം ഉണ്ടാക്കുന്നവരാ ഇന്നെല്ലാം സ്വന്തമാക്കുന്നത്. കേസിന് പോകുന്നവർക്ക് ഭൂമി സ്വന്തം, കേസിന് പോകുന്നവരൊന്നുമല്ല. ശാന്തശീലം ഭാഗ്യവാന്മാർ, നിങ്ങൾ ഭൂമി അവകാശമാക്കും. വിശക്കുന്നവർ, ദാഹിക്കുന്നവർ, ഗതികേടല്ലേ. പക്ഷെ പറയുക, നിങ്ങൾ സ്വർഗത്തിൻ്റെ വിരുന്നുണ്ണാൻ പോവുക. കരുണയുള്ളവർ, എല്ലാവരോടും അലിവ. എന്ത് പറ്റും? ദൈവത്തിൻ്റെ അലിവ് നിൻ്റെ ഹൃദയത്തിൽ ഒഴുകാൻ പോവുക. ഹൃദയശുദ്ധിയുള്ളവർ വലിയ പാടാ. ഹൃദയം ശുദ്ധമായിട്ടൊക്കെ സൂക്ഷിക്കുക. ശുദ്ധമാകുന്ന ദൈവത്തെ കയറ്റി വെച്ച് ജീവിക്കുക എന്നുള്ളതൊക്കെ വലിയ പാടാ. പക്ഷെ ദൈവത്തെ വെക്കുന്നവർ ജീവിതത്തിലെന്നും ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കും. സമാധാനം സ്ഥാപിക്കുന്നവർ, യുദ്ധത്തിനൊരു വിലയുള്ളൂ. പക്ഷെ സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രരാകുമെന്നും പീഡനമേൽക്കുന്നവർക്കുള്ളതാണ് സ്വർഗരാജ്യമെന്നും മറ്റുള്ളവരെ അപമാനിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ ഹല്ലേലൂയ വിളിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണെന്ന് നമുക്ക് തിരുവചനം ഓർമ്മിപ്പിക്കുക. ഓ ദൈവമേ, ഈ സ്വർഗത്തിൻ്റെ പെരുന്നാളിൽ, സകല വിശുദ്ധരുടെയും തിരുനാളിൽ, പരിശുദ്ധ അമ്മ മുതൽ സകല വിശുദ്ധരുടെയും തിരുനാൾ, ഞങ്ങൾ പൂർവ്വപിതാക്കളുടെ തിരുനാളിൽ, പ്രവാചകന്മാരുടെ തിരുനാൾ, അപ്പോസ്തലന്മാരുടെ ഈ തിരുനാൾ ദിവസം ദൈവമേ സ്വർഗത്തോട് അല്പം കൂടെ ചേർന്ന് നിൽക്കുവാൻ, ജീവിതത്തെ മുഴുവൻ സ്വർഗത്തിൻ്റെ സ്വർണ്ണപ്പടികളായിട്ടൊക്കെ കാണുവാനായിട്ട് കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗം ഞങ്ങളുടെ ഹൃദയത്തിൽ തുടങ്ങുമ്പോൾ ജീവിതം മുഴുവൻ സ്വർഗീയമായി മാറുമെന്ന് കർത്താവ് ജീവിതത്തിലെ എല്ലാ യാഥാർത്ഥ്യങ്ങളിലും ദൈവത്തെ കൂട്ടുപിടിക്കുമ്പോൾ സ്വർഗാനുഭവം ഉണ്ടാകുമെന്ന് കർത്താവെ കരുണയാകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.